ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധ സമാന സാഹചര്യങ്ങളിലെ ഇപ്പോഴത്തെ മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയം എന്താണ് എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പല യൂട്യൂബർമാരും എല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി രാജ്യം വിട്ടുപോയി എന്ന് പ്രചരിപ്പിച്ചതിൽ നമ്മുടെ മലയാളത്തിലെ ചാനലുകൾ പോലും ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അതൊന്നും അല്ല യഥാർത്ഥത്തിൽ സത്യം. ഇപ്പോൾ തൈബ യൂട്യൂബ് ചാനലിലെ ഉസ്താദ് ഇപ്പോൾ ഒരു അന്താരാഷ്ട്ര നുണ പ്രചരിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നു, സൗദി അറേബ്യ ഇറാനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു എന്ന്. അമേരിക്കയെ അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആക്രമണം നടത്തുകയാണെങ്കിൽ ഒരു വലിയ യുദ്ധം ഉണ്ടാവും എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. അതിന് യഥാർത്ഥ സൗദി അറേബ്യയിൽ അമേരിക്ക ബേസ് ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ആക്രമണം നടത്തുക? അപ്പോൾ അയാൾ സംസാരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പ്രതിഭ ഒന്ന് ഒന്ന് നോക്കാം, അയാൾ പറയുന്ന കാര്യങ്ങൾ.
സൗദി അറേബ്യ ഇപ്പോൾ ഇറാന് രഹസ്യമായി ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഗൾഫ് മേഖലയെ ഇറാൻ അമേരിക്ക യുദ്ധം എങ്ങനെ ബാധിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായിരുന്നാലും ഇപ്പോൾ സൗദി അറേബ്യ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, Saudi Arabia expects Iran would limit any strikes to U S bases in Saudi territory and across the Gulf. ഗൾഫിലെയും അതുപോലെ സൗദി അറേബ്യയിലുമുള്ള അമേരിക്കൻ ബേസുകളെ മാത്രമേ ഇറാൻ ലക്ഷ്യം വെക്കൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നു. While Riyadh would remain neutral and refrain from retaliating against Iran. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഒരിക്കലും ഇറാനെതിരെ ആക്രമണത്തിന് ഉണ്ടാവുകയില്ല. അതേസമയത്ത് സൗദി അറേബ്യ പറയുന്നത് ഒരു ശക്തമായ ആക്രമണം ബേസുകൾക്ക് നേരെ ആക്രമിച്ചു എന്നതിന്റെ പേരിൽ ഞങ്ങൾ ഒരിക്കലും ഇറാനെതിരെ ഒരു സൈനിക നടപടി സ്വീകരിക്കുകയില്ല. അതേസമയം ശക്തമായ ആക്രമണങ്ങൾ അമേരിക്കൻ ബേസുകളിലാണെങ്കിലോ അതല്ലെങ്കിൽ ജി സി സി രാഷ്ട്രങ്ങളുടെ ഏതെങ്കിലും സാമ്പത്തിക
ഇതിലിപ്പോൾ എന്താ പറയുന്നതെന്ന് നമ്മൾ ശ്രദ്ധയോട് കൂടി നോക്കേണ്ടതാണ്. അപ്പോൾ ഒരിക്കൽ പോലും ഈ ഉസ്താദുമാരുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ തൊപ്പിയൊക്കെ ഇട്ട് സത്യമാണ് എന്ന തരത്തിൽ എല്ലാ കഥകൾ പ്രചരിപ്പിക്കാൻ പാടില്ല. അപ്പോൾ അത് ആളുകൾ വിശ്വസിക്കുന്നത് വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ വേഷത്തിൻ്റെ രീതിക്കനുസരിച്ച് വിശ്വസിച്ച് പോവുകയും ചെയ്യും. ഇദ്ദേഹം പല രീതിയിലും ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നത് മറ്റുള്ള ഏതെങ്കിലും യൂട്യൂബർ ചാനൽമാർ ഊഹിച്ചുണ്ടാക്കുന്ന കുറേ കഥകൾ, അതോടൊപ്പം തന്നെ ഏതെങ്കിലും വെബ്സൈറ്റുകൾ, വെബ്സൈറ്റ് വ്യക്തികളുടെ വെബ്സൈറ്റിൽ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത് ഇതൊരു യാഥാർത്ഥ്യമാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുക. ഇതൊക്കെ തെറ്റായ കാര്യമാണ്. സൗദി അറേബ്യ ഇറാന് വാർണിംഗ് കൊടുത്തു, അങ്ങനത്തെ സംഭവം ഇല്ല. എന്തിനാ വാർണിംഗ് കൊടുത്തത്? സൗദി അറേബ്യയിലുള്ള അമേരിക്കയുടെ ബേസിനെ ആക്രമിച്ചാൽ തങ്ങൾ തിരിച്ചടിക്കുമെന്നുള്ളതാണ്. അത് ചെറിയ രീതിയിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് ശക്തമായ രീതിയിലാണെങ്കിൽ എന്ത് ചെയ്യും?
ഞങ്ങൾ ഒരുമിച്ച് തിരിച്ചടിക്കും എന്നുള്ളതാണ്. എന്താ ഇവിടുത്തെ വിഷയം എന്ന് മനസ്സി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അമേരിക്കക്ക് സൗദി അറേബ്യയിൽ സൈനിക ബേസേ ഇല്ല. അമേരിക്കയുടെ ഒരു പൗരൻ പോലും, ഒരു സൈനികൻ പോലും സൗദി അറേബ്യയിൽ സേവനം ചെയ്യുന്നില്ല. അത് അവസാനിച്ചു വർഷങ്ങൾക്ക് മുൻപ്. അതൊരു കരാർ വ്യവസ്ഥ പ്രകാരം അത് അവസാനിപ്പിക്കുകയും അത് ഈ അമേരിക്കയുടെ ബേസ് ബേസ് കേന്ദ്രീകരിച്ചു കൊണ്ട് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ച് പറയുന്ന സമയത്ത് സൗദി അറേബ്യയിലും ഒമാനിലുമാണ് അമേരിക്കയ്ക്ക് ബേസ് ഇല്ലാത്തത്. നമ്മൾ പല വീഡിയോയിലും അത് പറഞ്ഞതാണ്. അത് യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്ത്, ഇതിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും chat G P T search ചെയ്താലും അത് കിട്ടുന്നതാണ്, ആർക്കും കിട്ടുന്നതാണ്. അവിടെ അമേരിക്കയ്ക്ക് ബേസ് ഉണ്ടോ എന്ന് അടിച്ചു നോക്കിയാൽ മതി, അത്രയേ ഉള്ളൂ, പെട്ടെന്ന് മനസ്സിലാവും. ബേസ് ഇല്ലാത്തടത്ത് എങ്ങനെ ആക്രമണം നടത്തുക? പിന്നെ ഇപ്പോൾ പറയുന്നത് ചെറിയ രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല, വലിയ രീതിയിലാണെങ്കിൽ തിരിച്ചടിക്കുമെന്നാണ്. അപ്പോൾ ചെറിയ രീതിയിൽ ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കതിൽ സന്തോഷം എന്നാണോ പറഞ്ഞതിൻ്റെ അർത്ഥം? സൗദി അറേബ്യയും ഇറാനും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണ്. വലിയ സാമ്പത്തിക സഹായം സൗദി അറേബ്യ ഇറാന് നൽകിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ഇതിനിടയിൽ തന്നെ പുറത്തു വന്നാണ്, സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും. അപ്പോൾ ഇവർ തമ്മിലുള്ള വലിയ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാനെ സംരക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സൗദി അറേബ്യ നടത്തുന്നത്. സൗദി അറേബ്യ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്കക്കെതിരെ സംസാരിക്കുന്നു. നമ്മളത് മനസ്സിലാക്കേണ്ട പ്രത്യേകമായിരിക്കുന്ന കാര്യമാണ്. ഹൂത്തികളുമായിട്ട് പത്ത് പതിനഞ്ച് വർഷത്തോളം ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ട് സൗദി അറേബ്യയും യു എ ഒക്കെ. എന്നാൽ ഇസ്രായേലും ഈ പാലസ്തീനും തമ്മിൽ വിഷയമുണ്ടായ സമയത്ത് നേരെ തിരിഞ്ഞുകൊണ്ട് ഇസ്രായേലിനെതിരെയായിരുന്നു സൗദി അറേബ്യയുടെ നിലപാട്. മാത്രവുമല്ല, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ജോ ബൈഡൻ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന സമയത്ത് തങ്ങളുമായിട്ട് സഹകരിക്കണമെന്ന് പറഞ്ഞ സമയത്ത് സഹകരിക്കില്ലെന്ന് തുറന്നു പറഞ്ഞ ആദ്യത്തെ രാജ്യം സൗദി അറേബ്യയാണ്. മാത്രമല്ല, നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ഹൂത്തികൾ ആക്രമിക്കരുത്, അവർക്ക് മുൻപിൽ മേൽക്കൈ നേടാനോ വിജയിക്കാനോ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്നുള്ള മുന്നറിയിപ്പ് പോലും മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡൻ നൽകിയിട്ടുണ്ട്. ട്രംപ് അധികാരത്തിൽ വന്ന സമയത്തും ഇത് ഈ ഈ രീതിയിലുള്ള ഒരു നീക്കുപോക്ക് നടത്തിയിട്ടുണ്ടെങ്കിലും സൗദി അറേബ്യ അവിടെയും സമ്മതിച്ചിട്ടില്ല. ചെങ്കടലിലെ അതിർത്തി പങ്കിടുന്ന സൗദി അറേബ്യ ആണെങ്കിലും ഈജിപ്ത് ആണെങ്കിലും യു എ ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും ഇവരാരും സഹകരിക്കാതെ നിന്ന സമയത്താണ് യഥാർത്ഥത്തിൽ അവിടെ ആ യുദ്ധത്തിൽ, ചെങ്കടൽ യുദ്ധത്തിൽ അമേരിക്ക പരാജയപ്പെടുന്നത്. പിന്നീടാണ് ഒമാന്റെ നേതൃത്വത്തിൽ മധ്യസ്ഥതയോടുകൂടി ആ പ്രശ്നം തീർത്ത് ഈ ഒരു ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് പതുക്കെ അമേരിക്കയുടെ കപ്പൽ, യുദ്ധക്കപ്പൽ തടിയെടുക്കുന്നത്. ഇതാണ് സത്യം. ഇനി ഒമാനുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഒമാനും അമേരിക്കയ്ക്ക് എയർബേസ് ഇല്ല. അമേ ഇറാൻ പല ഘട്ടങ്ങളിലും അറേബ്യൻ രാജ്യങ്ങളിലെ എയർബേസ് ആക്രമിക്കുമെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. വെറുതെ പറഞ്ഞതല്ല, രാജ്യത്തിന്റെ പേര് പറഞ്ഞിട്ട് ഖത്തർ പറഞ്ഞിട്ടുണ്ട്, യു എ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളിൽ തങ്ങൾ ലക്ഷ്യമുള്ളതാണ്. തങ്ങളുടെ ആയുധത്തിന്റെ മുനമ്പുകൾ അവിടേക്ക് പാകപ്പെടുത്തിയ തരത്തിൽ ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. അവർ രാജ്യത്തിന്റെ പേരെടുത്ത് പറഞ്ഞ് യു എയും ഖത്തറും, സൗദി അറേബ്യയുടെ പേര് പരാമർശിച്ചിട്ടില്ല. എന്തുകൊണ്ട് പരാമർശിച്ചിട്ടില്ല? അവിടെ അമേരിക്ക എയർബേസ് ഇല്ല. സൗദി അറേബ്യ തങ്ങൾ ആക്രമിക്കുമെന്ന് യാതൊരു തരത്തിലും എവിടെയും അവർ പരാമർശിച്ചിട്ടില്ല. ഞാൻ മുസ്ലിയാരെ വെല്ലുവിളിക്കുന്നു, ഞങ്ങൾ ഇനാം പ്രഖ്യാപിക്കുന്നു, നിങ്ങളത് തെളിയിച്ചേരി. സൗദി അറേബ്യ ആക്രമിക്കുന്ന ഏതെങ്കിലും ഭാഗത്ത് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പരാമർശം വിദേശകാര്യമന്ത്രിയോ അവിടുത്തെ പ്രസിഡന്റോ അവിടുത്തെ ആത്മീയ നേതാവോ ആരെങ്കിലും ഒരാൾ, ഇപ്പം ഇനി പ്രതിരോധ മന്ത്രിയോ സൈനിക കമാൻഡറോ ആരെങ്കിലും ഒരു പറഞ്ഞായിരിക്കുന്ന വിവരം, അങ്ങനെ സംഭവം ഇല്ല.
അപ്പോൾ ഈ ഈ ജിദ്ദ ഉച്ചകോടിയിൽ അന്നത്തെ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മൂന്ന് പ്രാവശ്യം ഉച്ചകോടി സംബന്ധിച്ച സമയത്തും അവർ ചൂണ്ടി പറഞ്ഞത് യു എയോടും ഖത്തറിനോടും ബഹ്റൈനോടും കുവൈറ്റിനോടുമാണ്. ഘട്ടം ഘട്ടമായ രീതിയിൽ നിങ്ങൾ അമേരിക്കയുടെ എയർ ബേസ്, സൈനിക ബേസ് ഇവിടുന്ന് ഒഴിവാക്കണം, സൈനികരെയും ഒഴിവാക്കണം. നിങ്ങൾക്ക് സുരക്ഷിത മേഖലയല്ല ഇത്, നിങ്ങൾക്ക് ഭാവിയിൽ വലിയ വിഷയങ്ങളുണ്ടാവും, അവർ നിങ്ങളെ ആക്രമിച്ചേക്കാം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതിനെന്ത് ചെയ്താൽ മതി? അവരെ പതുക്കെ ഒഴിവാക്കി. ഏതുപോലെ സൗദി അറേബ്യയും ഒമാനും ചെയ്ത പോലെ. ഒമാനാണ് എന്ത് ചെയ്തത്? ചൈനക്ക് വേണ്ടിയിട്ട് എയർബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്ത് കൊടുത്തത്. സൈനിക എയർബേസ് ഇപ്പോൾ ഈ ചൈനയുടേത് ഒമാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ജിദ്ദ ഉച്ചകോടിയിലെ മൂന്നാമത്തെ ഉച്ചകോടിയായിട്ട് ബന്ധപ്പെട്ട് ഒമാൻ പ്രഖ്യാപിച്ചതാണ് ഞങ്ങൾ ചൈനക്ക് അവസരം നൽകുമെന്നുള്ളത്. അതിനെ പിന്തുടരണം എന്നുള്ളതായിരുന്നു ഇറാന്റെ പ്രസിഡന്റ് ഈ ഇബ്രാഹിം റൈസി അന്ന് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ യുദ്ധവിമാന അമേരിക്കയുടെ അമേരിക്കയുമായിട്ടുള്ള ഈ കാര്യത്തിലുള്ള ബന്ധം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധം, സൗഹൃദ ബന്ധം അവസാനിപ്പിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ രാജ്യത്തേക്ക് വരുന്ന അമേരിക്കയുടെ എയർബേസിൽ എന്തൊക്കെ വസ്തുക്കൾ വരുന്നുണ്ട് എന്നുള്ളതും എന്തൊക്കെയാണ് അവർ മാറ്റത്തിരുത്തകൾ ചെയ്യുന്നത് എന്നുള്ളതും എവിടേക്കൊക്കെയാണ് ഈ യുദ്ധവിമാനങ്ങൾ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠനം നടത്തണം എന്നു കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറഞ്ഞതിൻ്റെ കാര്യം, അവർ നമ്മളെ ഉപയോഗിച്ചുകൊണ്ട് പാലസ്തീനികൾക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്നതിൻ്റെ തെളിവായിട്ട് അദ്ദേഹം ഉദ്ധരിച്ചത് ഇതാണ്. അപ്പോൾ ഈ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ത്വൈബ മൊയ്ലിയാർ പറയുന്നത് സൗദി അറേബ്യയുടെ ബേസിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. എവിടെ മൊയ്ലിയാർ ഈ സൗദി അറേബ്യക്ക് ബേസ്, സൗദി അറേബ്യയിൽ അമേരിക്കക്ക് ബേസ് ഉള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞു, ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു, ഏതെങ്കിലും ഒരു തെളിവ് നമ്മുടെ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കൂ, chat G P T search ചെയ്ത് കണ്ടുപിടിക്കൂ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകാരമുള്ള വെബ്സൈറ്റ് കയറൂ, സൗദി അറേബ്യയുടെ സൈറ്റ് കയറൂ, അമേരിക്കയുടെ സൈറ്റ് കയറൂ, എന്നിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരൂ. ഏതെങ്കിലും ഒരു വ്യക്തി എടുക്കുന്ന വെബ്സൈറ്റ് വെച്ചിട്ട് അവരുടെ സ്വന്തമായ അഭിപ്രായം പറയുന്നത് ഇങ്ങനെ ഇംഗ്ലീഷിൽ വായിച്ചിട്ട് അത് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് ഇതൊക്കെ യാഥാർത്ഥ്യമാണ്, കള്ളപ്രചരണം, അന്താരാഷ്ട്ര നുണ പ്രചരിപ്പിക്കുന്നത് എന്തിനാ? അത് ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. ഇതിന് മുൻപ് തന്നെ ഇറാനിലേക്ക് ഇടിച്ചു കയറിയിരിക്കുന്നു, ഇറാൻ ഇപ്പോൾ തോറ്റിരിക്കുന്നു, ഇറാൻ വീണുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു നിങ്ങൾ തന്നെ. ഇറാൻ്റെ അവിടുത്തെ ഈ ആത്മീയ നേതാവ് തടി തപ്പാൻ നോക്കുകയാണ്, രക്ഷപ്പെട്ടു പോകാൻ നോക്കുകയാണ്. അയാൾ എന്താ ഇരുന്നൂറ് ഇരുപത് ഇരുപത് കുടുംബാംഗങ്ങളുമായിട്ട് അറു അറുപത് കോടി ഡോളറോ എന്തോ ഒരു കോടി ഡോളറിൻ്റെ ഒക്കെ കണക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയൊക്കെ ആയിട്ട് രക്ഷപ്പെട്ട് പെട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പോലും ഒരുപാട് ആൾക്കാർ അത് റിപ്പോർട്ടായി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ട്വൻറ്റി ഫോർ ചാനലും എയ്റ്റീൻ ചാനലും ഒക്കെ അതിനൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ വേറെ പണിയൊന്നുമില്ല. എന്ത് പണി നോക്കിക്കൂടെ? ഇതൊക്കെ ഒരു ശരിയായ കാര്യമാണ്. നുണം പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊരു കാര്യം എന്തിനാ പ്രചരിപ്പിക്കുക? ഉള്ള സത്യങ്ങൾ പറയണം, യാഥാർത്ഥ്യങ്ങൾ പറയണം. ആരുടെയോ സൈറ്റ് കയറിയിട്ട് ഇല്ലാത്തൊരു കഥകൾ പ്രചരിപ്പിക്കാൻ പാടില്ല.
ഗൾഫ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഒരൊറ്റ നിലപാടാണ് എടുത്തത്. അവരുടെ നിലപാട് കൃത്യമാണ്. അതിൽ സൗദി അറേബ്യ സെപ്പറേറ്റ് ആക്രമിക്കുക, ചെറിയ രീതിയിൽ ആക്രമിച്ചോളൂ കുഴപ്പമില്ല, വലിയ രീതിയിൽ ആക്രമിച്ചോളൂ, ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുന്ന, ആര് ആരെ തിരിച്ചടിക്കുക? സൗദി അറേബ്യ ഇറാൻ തിരിച്ചടിക്കുന്നതാണോ പറയുന്നത്? അല്ലെ അറേബ്യൻ രാജ്യങ്ങൾ ഇറാൻ തിരിച്ചടിക്കുക എന്നാണ് പറയുന്നത്? ഇതുവരെ ഒരു അറബ് രാജ്യങ്ങളും അത് അങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടില്ലല്ലോ. ഇപ്പോൾ മൊത്തത്തിൽ അറബ് രാജ്യങ്ങൾ കൃത്യമായിരിക്കും ഒരു നിലപാടുണ്ട്. ഞങ്ങൾ അവരുടെ അറബ് രാജ്യത്തിന്റെ ഭൂപ്രദേശത്തിൽ നിന്ന് ഇറാൻ ആക്രമിക്കാൻ പാടില്ല, തിരിച്ചിങ്ങോട്ടും അക്രമം ഉണ്ടാവാൻ പാടില്ല, ഒരു തരത്തിലും ഞങ്ങളത് അനുവദിക്കില്ല. അങ്ങനെ അനുവദിച്ചു കഴിഞ്ഞാൽ എന്താ പറഞ്ഞതെന്നറിയോ? ഇറാനോടൊപ്പം നിൽക്കുന്നാ പറഞ്ഞത്. ഇറാൻ ഭീഷണിപ്പെടുത്തിക്കല്ല, ഇറാനെ സഹായിക്കുമെന്നാണ് പറഞ്ഞത്. അത് സൗദി അറേബ്യയും ഖത്തറും ഒമാനും ബഹ്റൈനൊക്കെ ആ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ അറേബ്യൻ നയ നിലപാടിന് വിമർശിക്കുന്ന, എതിർക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായിട്ടും തങ്ങൾ ഇറാനോടൊപ്പം നിൽക്കും എന്ന് പറഞ്ഞിട്ട് പേടിച്ച് കുത്തിരിക്കുക അമേരിക്ക. അങ്ങനെയുള്ള ഒരു നിലപാട് ഇപ്പം നിൽക്കുന്ന സമയത്താണ് മുസ്ലിയാർ പറയുന്നത് ഇറാൻ സൗദി അറേബ്യ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു എന്ന്. അത് ആവേശത്തിന് പറയാൻ വേണ്ടി കൊള്ളാം, അങ്ങനെ ഒരു നുണ പ്രചരിപ്പിക്കാൻ പാടില്ല, അത് തെറ്റായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമുക്കൊരു ഗുണം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് മനസ്സിലാക്കണം. കാരണം ഈ അറേബ്യൻ ഭാഗത്തൊക്കെ യുദ്ധവുമായി ബന്ധപ്പെട്ട് എന്തൊരു വിഷയം ഉണ്ടായിക്കുകയാണെങ്കിൽ ഇതിനെ വൈകാരികമായി ശ്രദ്ധിക്കുകയും ഈ ഇത് ഈ റിപ്പോർട്ടുകളൊക്കെ കൃത്യമായ രീതിയിൽ വായിക്കുകയും നോക്കുകയും ചെയ്യുന്ന ഇഷ്ടം പോലെ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അവരുടെ മുമ്പിലേക്കാണ് ഈ കാര്യങ്ങൾ, എല്ലാ കഥകൾ എത്തുന്നത്. അപ്പോൾ മറ്റുള്ളവർ കാണുന്ന സമയത്ത് ഇത് യാഥാർത്ഥ്യമാണ് എന്ന് പറഞ്ഞിട്ട് അടുത്ത ആൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കും, മറ്റുള്ള അടുത്ത ആൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. ഇതിനൊരു യാഥാർത്ഥ്യം അന്വേഷിച്ച് കണ്ടുപിടിക്കുക ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ്. അത് കന്യ അന്വേഷിക്കേണ്ടത് ഈ റിപ്പോർട്ട് വായിക്കുന്നവരാണ്. അവരിങ്ങനെ കള്ളപ്രചരണം നടത്തിയാലോ, ആ കള്ളപ്രചരണമാണ് പിന്നെ പ്രചരണമായിട്ട് പോവുക. പിന്നെ അത് ചരിത്രം ഈ ഒരുപാട് നുണകൾ പറഞ്ഞ് പറഞ്ഞ് ഗീബൽസിയൻ നുണക്കഥകൾ എന്ന് പറഞ്ഞ പോലെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് എന്താവും, പിന്നെ അത് നുണ സത്യമായിട്ട് വരും. ഇവിടെ ആദ്യഘട്ടത്തിൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പ്രക്ഷോഭ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായപ്പോൾ മുപ്പത്തൊന്ന് പ്രവിശ്യയിലും പ്രക്ഷോഭം വ്യാപകമായി വിപുലമായ രീതിയിൽ നടന്ന സമയത്ത് ഇറാൻ വീണു എന്ന് പറയാത്ത ചാനലുകൾ കേരളത്തിൽ വളരെ കുറവാണ്. നിങ്ങൾ എൻ്റെ ചാനലെടുത്ത് പരിശോധിച്ച് നോക്കൂ, അതിൽ നിങ്ങൾക്ക് കാണാം അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ അത് ചരിത്രപരമായ രീതിയിലാണ് ഞാൻ പറഞ്ഞത്. പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ തുടർച്ചയായ രീതിയിൽ ഇറാൻ എന്ന് പറയുന്ന ആ രാജ്യത്തെ കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നടക്കാത്തൊരു കേസാണ്. അതാണ് അതിനെ കൃത്യമായ രീതിയിൽ തെളിവടിസ്ഥാനത്തിൽ പറഞ്ഞത്. ഇതേ മുസ്ലിയാർ ഇറാനിൽ ഈ ഈ ഷിയാ വിഭാഗങ്ങൾ തകർന്നു പോയിരിക്കുന്നു, ആയത്തുള്ള അലി ഖംനായി രാജ്യം വിടാൻ ഒരുങ്ങുന്നു, ഇനി ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല, വ്യാപകമായിരിക്കുന്ന പ്രക്ഷോഭങ്ങളും സമരങ്ങളുമാണ്. ഇതൊക്കെ സിമ്പിളാണ്. ആയത്തുള്ള അലി ഖംനായി അധികാരമേറ്റതിന് ശേഷം അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഈ പ്രക്ഷോഭം വരുന്നത്. അടിച്ചൊതുക്കാൻ ആൾക്ക് സാധിക്കുക, അടിച്ചൊതുക്കുകയും ചെയ്തു. നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ സില്ലിയാണ്. ഇതിനേക്കാളും വലിയ പ്രക്ഷോഭമായിരുന്നു ഈ പർദാ വിവാദവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. അത് അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ ചർച്ചയാവുകയും വലിയ പിന്തുണ അറിയിക്കുകയും ചെയ്തു. അഞ്ഞൂറോളം ആളുകൾ വെടിയേറ്റ് മരിച്ച് മരണപ്പെട്ട ഒരു സംഭവമായിരുന്നത്. അടിച്ചൊതുക്കി എന്നുള്ളത് മറ്റൊരു വിഷയം. അത് ഇത്തരം സംഭവങ്ങൾ ആദ്യമായിട്ടൊന്നല്ല ഇറാനിൽ വരുന്നത്. ഇത് അഞ്ചാമത്തെ തവണ നമ്മൾ പറഞ്ഞല്ലോ.
അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കരുത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ആറ് ഗൾഫ് രാജ്യങ്ങൾ ആറ് ഗൾഫ് രാജ്യങ്ങൾ U A E, Qatar, Oman, Bahrain, Saudi, Kuwait, ഈ ആറ് രാജ്യങ്ങളിൽ സൗദി അറേബ്യയും ഒമാനും, ഈ രണ്ട് രാജ്യങ്ങളും അമേരിക്കയ്ക്ക് എയർബേസ് ഇല്ല. അമേരിക്കയുടെ സൈനികർ അവിടെ പ്രവർത്തിക്കുന്നില്ല, ഒരാൾ പോലുമില്ല. സൗഹൃദ നിലക്കൊക്കെ വരും, നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങളെ നിലക്ക് വന്നു പോകുന്നതൊക്കെ സ്വാഭാവികം. ഇനി ഏതെങ്കിലും തരത്തിൽ യുദ്ധസമാന സാഹചര്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ താൽക്കാലത്തേക്ക് എയർബേസ് വിട്ടുകൊടുക്കാൻ പറഞ്ഞാൽ ഒരു പക്ഷേ കൊടുത്തിട്ടുണ്ടാവാം. അത് എല്ലാ രാജ്യമായിട്ടും കൊണ്ട് ചെയ്യുന്നത് അത് കരാർ വ്യവസ്ഥയല്ല, താൽക്കാലികപരമായ എമർജൻസി കേസാണ്, അത്രേ ഉള്ളൂ. ബാക്കിയുള്ള രാജ്യങ്ങളിൽ ഏറ്റവും വലിയ എയർബേസ് ഉള്ളത് ഒന്ന് ഖത്തറിലും ഒന്ന് യു എയിലുമാണ്. ഇതിനെ രണ്ടിനും ഞങ്ങൾ ലക്ഷ്യമാക്കുമെന്നാണ് ഇറാൻ പറഞ്ഞത്. പിന്നീടുള്ളത് കുവൈറ്റിലും ബഹ്റൈനിലുമാണ്. ഇതും ഞങ്ങൾ ലക്ഷ്യമാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടാം ഘട്ടത്തിൽ പറഞ്ഞതാണ്, അത് സൂചന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സൗദി അറേബ്യയുടെയും ഒമാന്റെ പേര് പറയാൻ അവിടെ ഇല്ല. ഇല്ലാത്തത് എങ്ങനെയാണ് ലക്ഷ്യം വെക്കാൻ വേണ്ടി പറ്റുക? അതുകൊണ്ട് ഇത്ര നുണപ്രചരണം നടത്തുന്നത് അവസാനിപ്പിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കുന്ന കാര്യമാണ്. നമ്മുടെ വേഷത്തിലേക്ക് നമ്മൾ നോക്കണം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എന്ന് ചുരുക്കം.